വിഷു റിലീസായി തിയേറ്ററുകളിലെത്തിയ ചിത്രങ്ങളെ ആരാധകർ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. Good Bad Ugly, Alappuzha Gymkhana, Bazooka, Maranamass എന്നീ ചിത്രങ്ങളാണ് വിഷു റിലീസായി എത്തിയത്. അജിത് ചിത്രം ഗുഡ് ബാഡ് അഗ്ലിക്ക് മികച്ച പ്രതികരണങ്ങൾ തന്നെയാണ് ആരാധകരിൽ നിന്ന് ലഭിക്കുന്നത്. എന്നാൽ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ വരവേറ്റ മമ്മൂട്ടി ചിത്രമായ ബസൂക്കയ്ക്ക് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ബേസിൽ ജോസഫ് ചിത്രം മരണമാസും സമ്മിശ്ര പ്രതികരണങ്ങളുമായി മുന്നേറുകയാണ്. തുടക്കം മുതൽ തന്നെ നസ്ലിൻ നായകനായി എത്തിയ ആലപ്പുഴ ജിംഖാനയ്ക്ക് മികച്ച അഭിപ്രായങ്ങൾ ലഭിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ ആലപ്പുഴ ജിംഖാന റിലീസ് ചെയ്ത് ഏഴ് ദിവസം പിന്നിടുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിലെ ബുക്കിംഗ് കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ബുക്ക് my ഷോയിലെ റിപ്പോർട്ടുകൾ പ്രകാരം ആലപ്പുഴ ജിംഖാനയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. മികച്ച പ്രതികരണങ്ങളുമായി മുന്നേറുകയായിരുന്ന ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തെ രണ്ടാമതാക്കിയാണ് നസ്ലിൻ ചിത്രത്തിന്റെ ഈ തേരോട്ടം. എട്ട് ചിത്രങ്ങളടങ്ങിയ ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്താണ് മമ്മൂട്ടിയുടെ ബസൂക്ക. എട്ടാം സ്ഥാനത്ത് റിലീസ് ചെയ്ത ഇരുപത്തിയൊന്ന് ദിവസം പിന്നിട്ട എമ്പുരാനും തുടരുന്നുണ്ട്. എണ്ണായിരം ടിക്കറ്റുകളാണ് ബസൂക്കയുടേതായി കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ വിറ്റുപോയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തായി ജാട്ടും നാലാം സ്ഥാനത്തായി വിജയ് ചിത്രം സച്ചിനും തുടരുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.